സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും യേശുക്രിസ്തുവിന്റെ ദിവ്യ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പരിശുദ്ധാത്മ സ്നാനം, പരിശുദ്ധാത്മ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ മുദ്ര, അച്ചാരം, നിറവ് ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ എന്നോട് രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്നും കൂടി ഒരു ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞു. ഞാനത് സാധാരണ നിലയിൽ നമ്മുടെ ഇടയിൽ ഈ വിഷയം വളരെ ഗൗരവപരമായി തന്നെ കൈകാര്യം ചെയ്യുന്നതായതുകൊണ്ട് അതേക്കുറിച്ച് ഒരു വലിയ വിഷയം എന്ന നിലയിൽ എടുക്കണ്ട എന്ന് ചിന്തിച്ചെങ്കിലും ഇന്ന് അദ്ദേഹം വീണ്ടും സ്നേഹബുദ്ധിയ എന്നോട് ഈ രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിഷയം ഒന്ന് അവതരിപ്പിക്കണം. കാരണം ഈ ആധുനിക കാലത്തെ സെപ്പറേറ്റഡ് ചർച്ചസ് എന്ന് പറയുന്ന പല സഭകളിലും രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ പലർക്കും ഇല്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ അഭിപ്രായം മാനിച്ചും ആവശ്യകത മാനിച്ചും പൊതുപ്രയോജനത്തിനായി ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടാതിരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുക എന്നാണ്. എന്ത് ശിക്ഷയാണ്? വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യൻ എല്ലാം പാപികളാണ്. പാപികളായ മനുഷ്യർ തങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിനായി തങ്ങളുടെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ പാപം നിമിത്തം അവർക്കുണ്ടായ ഭയാനകമായിരിക്കുന്ന ശിക്ഷ, അതായത് നരകശിക്ഷയിൽ നിന്ന് ദൈവം അവർക്ക് അത്ഭുതകരമായ വിടുതൽ നൽകുന്നു. ഇതിനെയാണ് രക്ഷിക്കപ്പെടുക എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഞാൻ കുറെ കൂടി അത് വിശദീകരിക്കാം. 51-ാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം ദാവീദ് ഇപ്രകാരം പറയുന്നു: "Behold, I was shapen in iniquity, and in sin did my mother conceive me." ഇതാ, ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഇത് ദാവീദിനെ സംബന്ധിച്ച് മാത്രം പറയുന്ന കാര്യമല്ല, ഭൂമിയിൽ പിറക്കുന്ന എല്ലാ മനുഷ്യനെ സംബന്ധിച്ചുമാണ്. ഇവിടെ മതമോ ജാതിയോ നാഷണാലിറ്റിയോ ട്രൈബോ കിൻഡ്രഡോ ഒന്നും വിഷയമല്ല.
Every child born to this world, ആ ശിശുവിനെ കുറിച്ചാണ് പറയുന്നത്, "Behold, I was shapen in iniquity, and in sin did my mother conceive." റോമർ 3:23-ൽ പൗലോസ് പറയുകയാണ്, ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു. അതേ റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യ ജീവൻ തന്നെ. എബ്രായലേഖനം 9-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ പൗലോസ് വീണ്ടും പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. മാറ്റമുള്ള ഈ ലോകത്തിൽ മാറ്റമില്ലാത്ത ദൈവം മാറ്റമുള്ള മനുഷ്യന് മാറ്റമില്ലാതെ നൽകപ്പെട്ടിരിക്കുന്ന രണ്ട് നിയമങ്ങളാണ് ഒരിക്കൽ മരിക്കുക, പിന്നെ ന്യായം വിധിക്കപ്പെടുക എന്നുള്ളത്. മനുഷ്യൻ വാസ്തവത്തിൽ ഈ ലോക ജീവിതം കൊണ്ട് അവസാനിക്കുന്ന ഒരു ജീവിയല്ല. വിശുദ്ധ ബൈബിൾ പറയുന്നതനുസരിച്ച് മരണം മറ്റൊരു ജീവിതത്തിലെ പ്രവേശന കവാടമാണ്. ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ ഇവിടം കൊണ്ട് ജീവിച്ച് ഇവിടം കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും സുവിശേഷം ഒന്നും പ്രസംഗിക്കുകയോ ആത്മരക്ഷയെക്കുറിച്ചോ മോക്ഷത്തെക്കുറിച്ചോ ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടിയോ ആവശ്യം വരുമായിരുന്നില്ല. എന്നാൽ ദൈവവചനം പറയുന്നു, മനുഷ്യൻ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. കാരണം മനുഷ്യനിൽ അവിനാശിയായ ഒരു ആത്മാവുണ്ട്. നമ്മുടെ ഈ ബാഹ്യ ശരീരത്തിന് തത്തുല്യമായിരിക്കുന്ന ഒരാന്തരിക ശരീരം അല്ലെങ്കിൽ ആത്മശരീരം എല്ലാ മനുഷ്യരിലുമുണ്ട്. ഇതാണ് ഇതര ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കി തീർക്കുന്നത്. ഈ ആത്മാവ് അവിനാശിയാണ്. വെള്ളത്തിൽ ലയിച്ചമരാത്ത, അഗ്നിയിൽ എരിഞ്ഞു തീരാത്ത, ഈ ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ കഴിയാത്ത, മരണം ഒരിക്കലും ഭവിക്കാത്ത ഒരു ഘടകമാണ് ആത്മാവ് എന്ന് പറയുന്നത്. മനുഷ്യ ശരീരം മരണത്തിന് വിധേയപ്പെടുമ്പോൾ ഈ ആത്മാവ് ശരീരം വിട്ട് പുറത്തു പോവുകയും അത് വ്യത്യസ്തമായ രണ്ട് അന്തങ്ങളിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നു. ഇത് ഉപോദ്ബലകമായിരിക്കുന്ന പല തെളിവുകളും വിശുദ്ധ ബൈബിളുണ്ട്, കർത്താവായ യേശു പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന് മരണത്തിന് അപ്പുറത്തൊരു ജീവിതമുണ്ട് എന്നും മനുഷ്യന്റെ ആത്മാവ് രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കാണ് പലായനം ചെയ്യപ്പെടുന്നത് എന്നതിലേക്കും നമ്മുടെ കർത്താവായ യേശു തെളിവായി പറഞ്ഞ ഒരു ഉപമയാണ് ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലെ ധനവാന്റെയും ലാസറിന്റെയും കഥ.
രണ്ട് വ്യക്തികൾ, രണ്ട് വ്യത്യസ്ത കുടുംബങ്ങൾ, രണ്ട് വിവിധങ്ങളായ ജീവിത സാഹചര്യങ്ങൾ, രണ്ട് വ്യത്യസ്തമായ മരണങ്ങൾ, യാത്രയയപ്പുകൾ, രണ്ട് വ്യത്യസ്തമായ അന്തങ്ങളിൽ ഉള്ള എത്തിച്ചേരലുകൾ. ഇതാണ് കർത്താവ് ഈ കഥയിലൂടെ പറഞ്ഞത്. പ്രിയമുള്ളവരെ, മനുഷ്യൻ പാപനിമിത്തം നിത്യമായ ശിക്ഷാവിധിക്ക് വിധേയപ്പെട്ടവനാണ്. നിത്യമായ ശിക്ഷാവിധിക്ക് വിധേയപ്പെട്ട ഈ മനുഷ്യനെ അവന്റെ പാപത്തിന്റെ ഭയാനകമായിരിക്കുന്ന ശാപം അഴിച്ചുമാറ്റി നിത്യ ശിക്ഷാവിധിയിൽ നിന്ന് അവനെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു മതങ്ങളും ഒരു ഇസങ്ങളും ഒരു തത്വശാസ്ത്രങ്ങളും ഇന്നുവരെയും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ മനുഷ്യന്റെ ഈ പാപം എന്ന് പറയുന്ന പ്രകൃതത്തിൽ നിന്ന് അല്ലെങ്കിൽ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കിയ രക്ഷാമാർഗമാണ്. മനുഷ്യൻ മനുഷ്യന്റെ രക്ഷയ്ക്കോ അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിക്കോ വേണ്ടി പലവിധമായ മാർഗങ്ങൾ പറയാറുണ്ട്. അതിലെ ഒരു ഏക മാർഗം എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കിയ മാർഗമാണ്. അതിന്റെ പേരാണ് രക്ഷാമാർഗം. ആ രക്ഷാമാർഗം ദൈവം തന്റെ പുത്രനായ യേശുക്രിസ്തു, കർത്താവായ യേശുക്രിസ്തുവിടെ ലോകത്തിന് 2000 വർഷങ്ങൾക്ക് മുമ്പ് സംഭാവന ചെയ്തു. ഇനി രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്നോട് ഈ പ്രിയപ്പെട്ട സഹോദരൻ ചോദിച്ചതിന്റെ ഒരു കാരണം, പല ആളുകൾക്കും രക്ഷയെക്കുറിച്ച് ചില ആളുകൾ ചിന്തിക്കുന്ന മാനസാന്തരമാണ് രക്ഷയെന്നാണ്. എന്താണ് ഈ മാനസാന്തരം? മാനസാന്തരം മനസ്സിലുണ്ടാകുന്ന അന്തരം അല്ലെങ്കിൽ മാറ്റമാണ്. ഒരാള് ഒരു സുവിശേഷ പ്രസംഗം കേൾക്കുന്നു. താന് കുറ്റവാളിയാണ്, തെറ്റുകാരനാണെന്ന് ആ പ്രസംഗത്തിലൂടെ അവന് ബോധ്യപ്പെടുന്നു. പെട്ടെന്ന് അവന്റെ ജീവിതത്തിലെ പാപകാര്യങ്ങളെക്കുറിച്ച് അവന്റെ ചിന്തയിൽ ഉണരുന്നു. അവനൊരു തീരുമാനമെടുക്കുന്നു, ഞാൻ ഇന്നു മുതൽ നന്നായി ജീവിക്കും. മാനസാന്തരം. ഒരു മദ്യപാനി ഇനി മേലിൽ മദ്യം കഴിക്കുകയില്ല എന്ന് തീരുമാനിക്കുന്ന അല്ല രക്ഷ. ഒരു പുകവലിക്കാരൻ ഇനി മേലാൽ ഞാൻ പുകവലിക്കുകയില്ല എന്ന് തീരുമാനിക്കുന്ന അല്ല രക്ഷ. കാര്യം പുകവലിക്കാത്ത ഒരുപാട് അക്രൈസ്തവരുണ്ട്. അവരാരും രക്ഷിക്കപ്പെട്ടവരല്ല. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു ഇക്കിളിപ്പെടുത്തുന്ന സന്ദേശമായി ഇന്നത്തെ കാലത്ത് പല ആളുകളും ഉപയോഗിക്കാറുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികളെയും മറ്റും നരകത്തിന്റെ ഭീകരതയെക്കുറിച്ച് ചിത്രങ്ങളും മറ്റും കാണിച്ച് പേടിപ്പിച്ചിട്ട്, ഈ നരകത്തിൽ നിങ്ങൾക്ക് പോകണോ അതോ നിങ്ങൾ സ്വർഗത്തിൽ പോകണോ?
ഒരൊറ്റ കുട്ടികൾ പോലും നരകത്തിൽ പോകാൻ ഇഷ്ടപ്പെടുകയില്ല. കാരണം നരകം ഭയാനകമായ ഒരു സ്ഥലമാണെന്ന് ചിത്രകഥയിലൂടെ അവരുടെ ബ്രെയിനിൽ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യും. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ ഭയപ്പെട്ട് പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യും? കർത്താവിനെ സ്വീകരിക്കുന്നു. അവർക്ക് പാപബോധമുണ്ടായോ? പാപത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടായോ? ആത്മരക്ഷയുടെ ആവശ്യകതയെക്കുറിച്ച് അവർക്ക് വല്ല ബോധ്യതയുമുണ്ടായോ? സ്വർഗനരകങ്ങളെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും അറിയാമോ? ശിക്ഷാവിധി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതൊന്നും നമുക്ക് അറിയാൻ വയ്യ. അപ്പൊ ഈ ചില കുഞ്ഞുങ്ങളെ ഈ നിലയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എന്ത് ചെയ്യുന്നു? അവരെ രക്ഷിക്കപ്പെടുത്തുക, അല്ലെങ്കിൽ ഭീതിപ്പെടുത്തി കർത്താവിനെ സ്വീകരിപ്പിക്കുക. മാനസാന്തരത്തിലുള്ള പാപബോധം കൊണ്ട് അനുതാപത്തിലൂടെ അവർ കർത്താവിനെ അംഗീകരിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അത് അവർക്ക് മാത്രമേ പറയാൻ കഴിയൂ, നമുക്കറിയാൻ കഴിയും. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഒരു പാപി സുവിശേഷത്തിന്റെ സന്ദേശം കേൾക്കുമ്പോൾ അവന്റെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പുറമേ നിന്ന് ശക്തമായ പാപബോധം അവനുളവാക്കുന്നു. ആ പാപബോധം അവനുളവാക്കുമ്പോൾ അവൻ പാപിയാണെന്നും ദൈവസന്നിധിയിൽ കുറ്റക്കാരനാണെന്നും ശിക്ഷായോഗ്യനാണെന്നും മരണത്തിനപ്പുറത്ത് ഭയാനകമായ ഒരു ശിക്ഷാവിധി അവനെ കാത്തിരിക്കുന്നുണ്ട് എന്നും, എന്നാൽ കർത്താവായ യേശു അവന്റെ പാപത്തിന്റെ സകല ശിക്ഷാവിധിയും തന്റെ ശരീരത്തിന്മേൽ ആവാഹിച്ചുകൊണ്ട് 2000 വർഷം മുമ്പ് കാൽവറിലെ ഗോൽഗോഥായിലേക്ക് ഭാരമേറിയ കുരിശും ചുമന്ന് പോയെന്നും രണ്ട് കള്ളന്മാർ നടുവിൽ അവിടുന്ന് ക്രൂശിതനായെന്നും അവിടുത്തെ പാപപരിഹാര ബലി കൊണ്ട് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്, പ്രത്യേകിച്ച് ഒരുവന്റെ പാപത്തിന് സമ്പൂർണമായ പരിഹാരം വരുത്തിയിരിക്കുന്നുവെന്നും അവനെ ജീവിച്ചിരുന്ന് വിശ്വസിച്ച് ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഏവർക്കും ശിക്ഷാവിധിയിൽ നിന്ന് വിടുതലുണ്ടെന്നും ഒരു പാപി ദൈവവചനത്തിന്റെ കേൾവിയാൽ മനസ്സിലാക്കി ഹൃദയം തുറന്ന് കർത്താവായ യേശുവിനായി സമർപ്പിച്ച് അവനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണ് ഒരാൾ രക്ഷിക്കപ്പെടുന്നത്. ഒരു രക്ഷിക്കപ്പെട്ട ഒരാളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെ മക്കളായി ഒരു കുഞ്ഞ് ജനിച്ചതുകൊണ്ട് അവന് രക്ഷണീയ പ്രവൃത്തിയെ സംബന്ധിച്ചും രക്ഷയുടെ മാഹാത്മ്യത്തെ സംബന്ധിച്ചും മറ്റുള്ള കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രിവിലേജുള്ള കുടുംബാന്തരീക്ഷത്തിൽ ജനിച്ചു എന്നുള്ളതല്ലാതെ പാപമോചനം ഉള്ളവനായിട്ടല്ല അവൻ ജനിച്ചിരിക്കുന്നത്. അവൻ പാപിയാണ്. ഇനി രക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെ മകനായി അല്ലെങ്കിൽ മകളായി ഇവൻ അല്ലെങ്കിൽ ഇവൾ ജനിച്ചതുകൊണ്ട് അവൾ നിശ്ചയമായി രക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ അവൻ നിശ്ചയമായി രക്ഷിക്കപ്പെടുന്നു. അയലത്തെ ആ നിലയിൽ രക്ഷയുടെ അനുഭവം പ്രാപിച്ചില്ലാത്ത മാതാപിതാക്കളുടെ മക്കൾ രക്ഷിക്കപ്പെടാത്തവരായി കഴിയുന്നു എന്ന് പറയുന്നതും ശരിയല്ല.
ദൈവത്തിന്റെ മുഖപക്ഷത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനെയും അവൻ രക്ഷിക്കുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു എന്നാണ് പത്രോസ് കോർന്നലിയോസിന്റെ ഭവനത്തിൽ അവന്റെ മാനസാന്തരം കണ്ടിട്ട് ശരിയായ നിലയിൽ പ്രഖ്യാപിച്ചത്. പ്രിയമുള്ളവരെ, ഒരു മാനസാന്തരം ഉണ്ടായിട്ട് വെള്ളത്തിൽ സ്നാനപ്പെടുന്നവർ രക്ഷിക്കപ്പെട്ടവരാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഡോക്ടർ വാൻ ഹാവൻ എന്ന് പറയുന്ന പ്രശസ്തനായ ദൈവദാസൻ, അമേരിക്കൻ പ്രസംഗി, അദ്ദേഹം പറഞ്ഞത് "Today's churches are filled with baptized sinners" എന്നാണ്. ഈ ആധുനിക കാലത്തെ സഭകൾ അധികവും സ്നാനപ്പെട്ട പാപികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. സ്നാനപ്പെട്ട പാപികളെ കൊണ്ട് ഈ ആധുനിക കാലത്തെ സഭകൾ മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. രക്ഷിക്കപ്പെട്ടവർ ആണെന്ന് പറയാൻ സാധിക്കുകയില്ല. രണ്ടും മൂന്നും നാലും തലമുറകളിൽ കൂടെ ഒരേ വിശ്വാസത്തിന്റെ പാരമ്പര്യം പറഞ്ഞു നടക്കുന്ന പല ആളുകളും ജീവിതത്തിന്റെ മറുവശത്ത് തങ്ങൾ രക്ഷിക്കപ്പെട്ടവരല്ല എന്ന് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ തെളിഞ്ഞു കാണുന്നത് പരിതാപകരമായ സ്ഥിതിയാണ്. രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് സ്ഥിരം മദ്യപനായിരിക്കാൻ സാധിക്കുമോ? രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് സ്ഥിരം പുകവലിക്കാരനായിരിക്കാൻ സാധിക്കുമോ? രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ഏതെങ്കിലും ക്ലബ്ബുകളിൽ മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കുമോ? രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് പ്രാകൃതമായ നിലയിൽ ഇടപെടുവാനും സഹോദര ഘാതകം ചെയ്യാനും സാധിക്കുമോ? രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ദൈവത്തിന്റെ വചനത്തോട് അശേഷം ഭയമില്ലാതെ ആത്മീയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുമോ? വളരെ പ്രയാസമാണ്. രക്ഷിക്കപ്പെട്ടവൻ ദൈവത്തെയും അവിടുത്തെ മഹത്വത്തെയും ഭയപ്പെടുന്നു. ദൈവത്തിന്റെ ആളത്വത്തെയും അവിടുത്തെ ഭയങ്കരമായ ന്യായവിധിയെയും ഭയപ്പെടുന്നു. ദൈവത്തിന്റെ വചനത്തിങ്കൽ അവൻ വിറയ്ക്കുന്നു. ദൈവം എന്താണ് പറയുന്നത്? എന്റെ വചനത്തിങ്കൽ ഭയപ്പെട്ട് വിറയ്ക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. നമുക്ക് വാസ്തവത്തിൽ ആ ദൈവഭയം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ രക്ഷിക്കപ്പെട്ടവരെന്നാണ് അർത്ഥം. എന്നോട് പലപ്പോഴും പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, സാറേ, രക്ഷിക്കപ്പെട്ട ഒരാള് നിരന്തരമായി പാപം ചെയ്യാനും അതേസമയത്ത് ആത്മീയനായി ജീവിക്കാനും അദ്ദേഹത്തിന് സാധിക്കുമോ? രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് പാപത്തിൽ തുടർമാനമായി ജീവിക്കാൻ സാധിക്കത്തില്ല. ഏതെങ്കിലും തരത്തിലുള്ള പാപത്തിന്റെ അശുദ്ധി അവന്റെ ജീവിതത്തിലുണ്ടായാൽ അവൻ പ്രാണവേദനയിലായി അത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് മേലിൽ ഇങ്ങനെയുള്ള പാപങ്ങൾ അകപ്പെടാതവണ്ണം അവൻ എന്നേക്കുമായി അകന്ന് ജീവിക്കും. പക്ഷേ പല ജീവിതങ്ങളുടെയും സ്ഥിതി അതല്ല. ഇപ്പൊ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ പാപബോധം, ആഴമേറിയ പാപബോധം ഹൃദയത്തിലുണ്ടായിട്ട് കർത്താവായ യേശു എന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരിയിലെ ക്രൂശിൽ മരിച്ചത്, എന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് മൂന്നാം ദിവസം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റത് എന്ന് ഒരു പാപി കർത്താവ് വിശ്വസിച്ച് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? പാപത്തിന്റെ ഭയം നീങ്ങി, പാപത്തിന്റെ ശിക്ഷ നീങ്ങി, അവൻ ദൈവ പൈതലായിത്തീരുന്നു. അരനിമിഷം കൊണ്ട് ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു മാറ്റമാണിത്. ആന്തരിക മനുഷ്യനുണ്ടാകുന്ന രൂപാന്തരമാണ് ആത്മരക്ഷ എന്ന് പറയുന്നത്.
ഇതല്ലാതെ രോഗസൗഖ്യം പ്രാപിച്ച് രക്ഷിക്കപ്പെട്ട ആളുകൾ സാക്ഷ്യം പറയുന്നവരുണ്ട്. ഞാൻ പല ആളുകളും എപ്പോഴെങ്ങനെ രക്ഷിക്കപ്പെട്ടെ? അത് ഞങ്ങളുടെ വീട്ടിൽ വിട്ടുമാറാത്ത ഒരു അസുഖം എന്റെ ഒരു സഹോദരിക്ക് അല്ലെങ്കിൽ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ പല നേർച്ച കാഴ്ചകളും ചെയ്തു, പല പ്രാവശ്യം സ്തോത്രാർപ്പണമൊക്കെ ചെയ്തു, പള്ളിയിലെ പല പള്ളികൾ സന്ദർശിച്ചു, വിശുദ്ധ സ്ഥലങ്ങളൊക്കെ പോയി, പല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു, സൗഖ്യമായില്ല. പക്ഷേ ഒരു ദൈവദാസൻ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ സഹോദരിക്ക് അല്ലെങ്കിൽ സഹോദരന് സൗഖ്യമുണ്ടായി, ഞങ്ങളെല്ലാവരും സ്നാനപ്പെട്ടു, സഭയോട് ചേർന്നു എന്നാ പറയുന്നത്. അവർ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നത്. പല ആളുകളോടും ഞാൻ വ്യക്തിപരമായി ചോദിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, രോഗശവും സൗഖ്യം ലഭിക്കുന്നതല്ല ആത്മരക്ഷ. ഒരു ദൈവദാസൻ വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്നതല്ല ആത്മരക്ഷ. ആത്മരക്ഷ എന്ന് പറയുന്നത് ആത്മാവിന് നിത്യമായ നരകശിക്ഷാവിധിയിൽ നിന്ന് ശാശ്വതമായ വിടുതൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിശ്വാസത്താൽ പ്രാപിക്കുന്ന. രക്ഷിക്കപ്പെടാതെ സ്നാനപ്പെട്ട ധാരാളം ആളുകളുള്ള സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സ്നാനം അല്ല, രക്ഷയാണ് പ്രധാനം. ഇനി വേറെ കാര്യം, ഞാനൊരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു സ്നാനം വേണ്ട എന്ന് യേശു പറഞ്ഞെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പൗലോസ് കൊരിന്ത്യരിൽ പറയുമ്പോൾ 1 കൊരിന്ത്യർ 16-ാം അധ്യായത്തിൽ സ്നാനപ്പെടുത്തുവാനല്ല സുവിശേഷം അറിയിക്കുവാനത്രേ കർത്താവിനെ അയച്ചത് എന്ന് പറയുമ്പോൾ ക്രിസ്പോസിനെയും ഗായസിനെയും സ്തേഫാനോസിന്റെ കുടുംബത്തെയും ഒഴികെ ഞാൻ നിങ്ങൾ ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല. കൊരിന്തിൽ അപ്പോസ്തലനായ പൗലോസ് സ്നാനപ്പെടുത്തിയത് ക്രിസ്പോസിനെയും ഗായോസിനെയും പിന്നെ സ്തേഫാനോസിന്റെ കുടുംബത്തെയുമാണ്. അല്ലാതെ വേറെ ആരെയും താൻ സ്നാനപ്പെടുത്തിയിട്ടില്ല. പ്രിയമുള്ളവരെ, അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നമ്മള് കർത്താവായ യേശു ക്രിസ്തുവിനെ സുവിശേഷം കേട്ട് രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് പാപമോചനം പ്രാപിക്കുക എന്നുള്ളതാണ് അതിപ്രധാനമായ വിഷയം. സ്നാനം ഒരു സെക്കൻഡറി മാറ്ററാണ്. സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെടുകയല്ല, രക്ഷിക്കപ്പെട്ടു സ്നാനപ്പെടുകയാണ്. ഇപ്പൊ ഇവിടെ ചോദ്യമുണ്ട്, സ്നാനം അപ്പോൾ അനിവാര്യമല്ലേ? നിശ്ചയമായും അനിവാര്യമാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ പരസ്യമായ അടയാളം അല്ലെങ്കിൽ പ്രകടന പത്രികയാണ് സ്നാനം. അതുകൊണ്ടാണല്ലോ പെന്തിക്കോസ്ത് നാളിൽ യേശു പത്രോസ് പ്രസംഗിച്ചപ്പോൾ അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു, അതായത് രക്ഷിക്കപ്പെട്ടവർ സ്നാനമേറ്റു എന്നതിന്റെ അർത്ഥം. കർത്താവായ യേശുവിനെ ഞാൻ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. എന്റെ കർത്താവ് എന്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിന്മേൽ മരിച്ചു, ഞാനത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ആളുകൾ തങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു പരസ്യ പ്രകടനം എന്ന നിലയിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുന്നു. സ്നാനം രക്ഷയ്ക്കല്ല, രക്ഷിക്കപ്പെട്ടവർ കർത്താവിനുള്ള അനുസരണത്തിന്റെ അടയാളമായി അനുഷ്ഠിക്കുന്ന കർമ്മമാണ്.
രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് ഒരു വ്യക്തി നിത്യമായി വീണ്ടെടുക്കപ്പെടുക അല്ലെങ്കിൽ വിടുവിക്കപ്പെടുക എന്നുള്ളതാണ്. അതിനുള്ള മുഖാന്തരം എങ്ങനെയാണെന്ന് എഫേസ്യർ 2:8 പൗലോസ് പറഞ്ഞിട്ടുണ്ട്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അതിന് നിങ്ങളുടെ പ്രവൃത്തിയും കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അതിന് നിങ്ങളുടെ പ്രവൃത്തിയും കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. ആ ഒരു ജഡവും പ്രശംസിക്കാതെ ഇരിക്കേണ്ടതിന് പ്രവൃത്തിയാൽ അല്ല. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയാൽ, കാൽവരിയിലെ ക്രൂശിലെ ക്രിസ്തുവിന്റെ യാഗമരണത്താൽ, അവിടുത്തെ രക്തച്ചൊരിച്ചിലിനാൽ, അവിടുത്തെ ഉയർത്തെഴുന്നേൽപ്പിനാലാണ് ഒരു പാപി രക്ഷിക്കപ്പെടുന്നത്. രക്ഷ സാമൂഹികപരമല്ല എന്ന് മനസ്സിലാക്കണം, അത് വ്യക്തിപരമാണ്. ഓരോ വ്യക്തിയും തങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായി രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. അങ്ങനെ അവർ രക്ഷിക്കപ്പെടും. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായുകൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. പ്രവൃത്തി 16:31 ഫിലിപ്പിയൻ കാരാഗൃഹ പ്രമാണി യജമാന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചപ്പോൾ അവിടെ പൗലോസ് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നാണ്. കർത്താവായ യേശു എന്റെ ഏക രക്ഷകനാണ്. കർത്താവായ യേശു ക്രിസ്തു എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയവനാണ്. കർത്താവായ യേശു എന്റെ രക്ഷയ്ക്കായി മൂന്നാം ദിവസം മരിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്. കർത്താവായ യേശു വിദൂര ഭാവിയിൽ എന്നെ തിരുസന്നിധിയിൽ ചേർത്ത് എന്നോടുകൂടെ ഈ ഭൂമിയിൽ വാഴുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുവാനുള്ള ആത്മമണവാളനാണ് എന്ന് കർത്താവായ യേശുവിനെ വിശ്വസിച്ച് ക്രിസ്തു ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏത് പാപിക്കും പാപമോചനം ലഭിക്കും, ആത്മരക്ഷ ലഭിക്കും. ഇങ്ങനെയാണ് ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത്. രക്ഷിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവായ ദൈവം ശിഷ്ടമുള്ള എല്ലാ അനുഗ്രഹങ്ങളും, ആത്മസ്നാനം, ആത്മാഭിഷേകം, ആത്മാവിന്റെ നിറവ്, ആത്മാവിന്റെ മുദ്ര, ആത്മാവിന്റെ അച്ചാരം, ആത്മാവ് മേൽ വരുന്ന അനുഭവം തുടങ്ങിയ സകലതും അവന്റെ ജീവിതത്തിൽ നൽകി അവനെ കർത്താവിന്റെ ശരീരത്തിൽ വളരെ പ്രയോജനമുള്ളവനായി നിലനിർത്തുന്നു. ഇത് ഇങ്ങനെയാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. നിങ്ങൾ ഇതുവരെയും ഈ പറഞ്ഞ വ്യവസ്ഥ പ്രകാരം കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ക്രിസ്തുവിനായി ജീവിതം സമർപ്പിച്ച് അവനെ രക്ഷകനായും കർത്താവുമായി സ്വീകരിക്കുക.
അല്ലാത്തവർക്ക് ആർക്കും സ്വർഗരാജ്യം അവകാശമാക്കുവാൻ സാധിക്കുകയില്ല. യോഹന്നാൻ 3:4-5 യേശു നിക്കോദെമോസ് പറഞ്ഞു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ ആർക്കും കഴിയില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ പുതുതായി ജനിച്ചിട്ടുണ്ടോ? ആത്മാവിനാൽ വീണ്ടും ജനിച്ചിട്ടുണ്ടോ? ദൈവ പൈതലായി തീർന്നിട്ടുണ്ടോ? നിങ്ങളോട് തന്നെ ചോദിക്കുക, തീരുമാനിക്കുക, കർത്താവിനായി ജീവിതം സമർപ്പിക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.